സാനിയോ, ഇന്നിപ്പോൾ എന്തൊക്കെയാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് കോഴിക്കോട് സർവകലാശാലയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യാനുള്ളത്? ജീവനക്കാരുടെ സംഘടനയും പ്രതിഷേധത്തിലാണെന്ന് മനസ്സിലാക്കുന്നു. ഒപ്പം വി സിയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട് ഗവർണർ എന്നാണ് മനസ്സിലാക്കുന്നത്, ചാൻസലർ എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
അതെ അതെ വി സിയോട് ചാൻസലർ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിശദീകരണം തേടിയതല്ല, തന്നോട് റിപ്പോർട്ട് ആവശ്യപ്പെടുകയാണ് ചെയ്തത് എന്നാണ് വി സി പറയുന്നത്. അതിനിന്ന് ഉച്ചയ്ക്ക് മുൻപ് തന്നെ മറുപടി നൽകുമെന്നും വി സി അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടുത്തെ തൊഴിലാളികൾ എംപ്ലോയീസ് യൂണിയന്റെ നേതൃത്വത്തിൽ ജീവനക്കാരുടെ ഒരു പ്രതിഷേധ യോഗം ഇന്ന് പത്ത് മുപ്പതിന് അഡ്മിനിസ്ട്രേഷൻ ബ്ലോക്കിൽ നടക്കുമെന്നതാണ്. കരിദിനവും ആചരിക്കുന്നുണ്ട്. ഇന്ന് മുഴുവൻ കരിദിനമായി ആചരിക്കുകയാണ്. അതിന് അതിന്റെ കാരണമെന്ന് പറയുന്നത് വൈസ് ചാൻസലറെ വിളിച്ചു വരുത്തി ഇത്തരത്തിൽ റിപ്പോർട്ട് ചോദിക്കുക, ഇത്തരത്തിൽ അപമാനിക്കുക, അതൊക്കെയാണ് ഈ ഒരു വിശദീ ഈ ഒരു പ്രതിഷേധ യോഗത്തിന്റെ കാരണം എന്ന് പറയുന്നത്. ഏതായാലും ഇപ്പോൾ ഇപ്പോൾ ക്യാമ്പസിലെ അന്തരീക്ഷം സമാധാനപരമാണ്. എസ് എഫ് ഐക്കാരൊന്നും ഇങ്ങോട്ട് എത്തിയിട്ടില്ല. അവരെല്ലാവരും ഉച്ചയ്ക്ക് ശേഷമൊക്കെ ആയിരിക്കും പലപ്പോഴും എത്താനുള്ള സാഹചര്യം ഉണ്ടാവുക. ഇവിടെ ഉയർത്തിയ ബാനറുകളെല്ലാം ഇവിടെ തന്നെയുണ്ട്. പക്ഷെ ഒന്ന് പൊട്ടി വീണിട്ടുണ്ട്, അത് ഉയർത്തുമായിരിക്കും. മിസ്റ്റർ ചാൻസലർ ഗോ ബാക്ക് എന്ന് പറഞ്ഞതാണ്. നേരത്തെ don't spit hands and Pan Parag here എന്ന് പറഞ്ഞ ആ ബാനറൊക്കെ ഇവിടെ തന്നെയുണ്ട്. ഏതായാലും ഈ ബാനറുകളൊക്കെ ഗവർണർ ഉണ്ട് എന്ന് ഗവർണർ അറിഞ്ഞിട്ടുണ്ടാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ ഗവർണർ പുറത്തിറങ്ങാനുള്ള സാധ്യതയുണ്ട്, ഇത് നീക്കം ചെയ്യാൻ ആവശ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും ഇവിടെയൊക്കെ ബാരിക്കേഡ് വെച്ച് അടച്ചിരിക്കുകയാണ് ക്യാമ്പസിലെ പ്രധാനപ്പെട്ട വഴികളൊക്കെ.
ഇനി ഗവർണർ ഇന്നിപ്പോ പരിപാടി കഴിഞ്ഞ് പുറത്തേക്ക് പോകുമ്പോൾ ഈ പുതിയ ബാനറുകൾ കാണില്ലേ?
ഇല്ല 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 ഗവർണർ കാണുന്ന ഗവർണറുടെ വഴിയിലല്ല ഈ ബാനർ ഉള്ളത്. ഗവർണർ കാണാൻ സാധ്യതയില്ല. ഗവർണർ ഇപ്പോൾ വേറെ ഇതിനായി, അതായത് ബാനർ കാണാനായി മാത്രമായി പുറത്തിറങ്ങിയെങ്കിൽ മാത്രമേ ഈ ബാനർ കാണുകയുള്ളൂ. പക്ഷേ എസ് എഫ് ഐക്കാർ പറയുന്നത് അവർ ഗവർണർ പുറത്തിറങ്ങുമ്പോഴേക്കും കൂടുതൽ ബാനറുകൾ സ്ഥാപിക്കുമെന്നാണ്. അങ്ങനെയെങ്കിൽ അതൊരു പ്രശ്നമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇനി സ്ഥാപിച്ചില്ല എങ്കിൽ, ഇപ്പോഴുള്ള ബാനറുകൾ മാത്രമേ ഉള്ളൂ എങ്കിൽ ഗവർണർ എയർപോർട്ടിലേക്ക് പോകുന്ന വഴി ഇതൊന്നും കാണാൻ സാഹചര്യമില്ല. പക്ഷേ അങ്ങനെ സ്ഥാപിക്കുമെന്നാണ് പറഞ്ഞത്. ഈ പരിപാടിയിലേക്ക് സനാതന ധർമ്മപീഠവും അതുപോലെ ഭാരതീയ വിചാര കേന്ദ്രവും നടത്തുന്ന സെമിനാറിലേക്ക് എ ഐ എസ് എഫിന്റെ ഒരു പ്രതിഷേധം കൂടി ഉണ്ട് എന്ന് അറിയിച്ചിട്ടുണ്ട്. അത് എത്തരത്തിലായിരിക്കുമെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. സ്വാഭാവികമായും പ്രതിഷേധ മാർച്ചോ അത്തരത്തിൽ എന്തെങ്കിലും ആയിരിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഉച്ചയ്ക്ക് ശേഷമായിരിക്കും എസ് എഫ് ഐ പ്രവർത്തകർ ക്യാമ്പസിലേക്ക് എത്തുക. അതിനുശേഷമായിരിക്കും അവരുടെ സമരപരിപാടികളെക്കുറിച്ച് നമ്മളോട് വിശദീകരിക്കുകയടക്കം ചെയ്യുക.
സാനിയോ, ഒരു സംശയമുള്ളത്, ഈ സനാതന ധർമ്മപീഠം സർവകലാശാല ക്യാമ്പസിനുള്ളിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണോ?
അതെ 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 സർവകലാശാല ക്യാമ്പസിന്റെ ഭൂമിയിലാണ് അത് ചെയർ, അതായത് യൂണിവേഴ്സിറ്റി ഓരോ ചെയറുകൾ അനുവദിക്കുമല്ലോ, സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള ഒരു ചെയറാണ് സനാതന ധർമ്മ ചെയർ എന്ന് പറയുന്നത്. ആ ചെയറിന്റെ ഭാഗമായുള്ള പരിപാടി നടക്കുന്നത് കാലിക്കറ്റ് സെമിനാർ കോംപ്ലക്സിലാണ്. സെമിനാർ കോംപ്ലക്സിൽ നാനൂറ് ആളുകൾക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. അറുന്നൂറ് ആളുകളെയാണ് ഇപ്പോൾ സംഘാടകർ പ്രതീക്ഷിക്കുന്നത്.
അതിൽ എല്ലാവർക്കും പാസ്സുള്ള ആളുകൾക്ക് മാത്രമേ കയറാനാകൂ എന്നും പറഞ്ഞിട്ടുണ്ട്. അതിലേക്കൊക്കെ ഒരു പ്രതിഷേധം ഉണ്ടാകുമോ? സാധാരണ സെമിനാർ ഹാളിൽ എല്ലാ സെമിനാറുകളും നടക്കുന്നതാണ്. പ്രതിഷേധം ഉണ്ടാകുന്ന സാഹചര്യത്തിൽ എസ് എഫ് ഐക്കാർ അതിനുള്ളിൽ പോയിരിക്കുകയും പ്രതിഷേധിക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യങ്ങൾ സാധാരണ ക്യാമ്പസിൽ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇത്തവണ പാസിലൂടെ മാത്രമേ ആളുകളെ പ്രവേശിപ്പിക്കൂ എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ പ്രതിഷേധമുണ്ടാകാനുള്ള സാധ്യത എത്രത്തോളമാണ്? മാത്രമല്ല, ഈ സെമിനാർ കോംപ്ലക്സിന്റെ തൊട്ടടുത്താണ് പുരുഷന്മാരുടെ ഹോസ്റ്റൽ സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ അവിടെ നിന്നൊക്കെയുള്ള ഒരു സമരം, ഒരു പ്രതിഷേധം അങ്ങോട്ട് വരാനുള്ള സാധ്യതയുമുണ്ട്.
ശരി,
ഇതൊന്നും തള്ളിക്കളയുന്നില്ല പോലീസും.
ഓക്കെ. അപ്പോൾ എന്തായാലും സംഘർഷഭരിതമായൊരു അന്തരീക്ഷം അത് ഉച്ചയ്ക്ക് ശേഷം ഉണ്ടാകുമോ എന്നതാണ് നമ്മൾ നോക്കുന്നത്. നിലവിലത്തെ അവസ്ഥയിൽ സംഘർഷം അവിടെ ഇല്ല. എസ് എഫ് ഐ പ്രവർത്തകരാരും സംഘടിച്ചെത്തിയിട്ടില്ല. ഗവർണർ